എല്ലാവർക്കും നമസ്കാരം. എത്രയും സ്നേഹം നിറഞ്ഞ സംസ്ഥാന പ്രതിനിധി, നാലാമത് സംസ്ഥാന സമ്മേളനത്തിൽ കാസർഗോഡ് ജില്ലയിൽ എത്തിച്ചേർന്ന എല്ലാ പ്രതിനിധി മെമ്പർമാർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറയുന്നു. അതുപോലെ തന്നെ നാലാമത് സംസ്ഥാന സമ്മേളനം ഇന്നിവിടെ കാസർഗോഡ് കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ബ്ലോക്ക് മേഖല പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർമാർ എല്ലാവർക്കും സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലും മുഴുവൻ സംഘാടക സമിതിയുടെ പേരിലും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സമ്മേളനത്തിന്റെ പതാക ഉയർത്തുന്നതിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എബ്രഹാം തങ്കച്ചൻ അവരുകളെ നിങ്ങളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരെ, പ്രിയരെ, വലിയ സന്തോഷമുണ്ട് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് വെച്ച് ഈ സംസ്ഥാന സമ്മേളനം, നാലാമത് സംസ്ഥാന സമ്മേളനം ഇവിടെ ആരംഭിക്കുന്നതിൽ. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ പതാക ഉയർത്തുകയാണ്. കേരള അയേൺ ഫാബ്രിക്കേഷൻ സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്. K I F U A Zindabad. K I F U A Zindabad. Zindabad Zindabad. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
നമുക്കെല്ലാവർക്കും ഓഡിറ്റോറിയത്തിനകത്തേക്ക് കടന്നിരിക്കാം. അവരവർക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ ഓരോ ജില്ലകൾ.
അവിചാരിതമായ കാരണങ്ങളാൽ എത്താൻ സാധിച്ചിരുന്നില്ല. അതേപോലെ നമ്മുടെ ബഹുമാനായ കാസർഗോഡ് എം പി അടിയന്തര അടിയന്തരമായി തിരുവനന്തപുരത്തേക്ക് യാത്ര ആയതിനാൽ എത്താൻ സാധിച്ചില്ല. നമ്മുടെ ഈ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായ നമ്മുടെ തൃക്കരിപ്പൂർ എം എൽ എ രാജഗോപാലൻ അവർകളാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നതായിരിക്കും. അതേപോലെ അദ്ദേഹം വന്ന ഉടനെ നമ്മുടെ പ്രസിഡന്റ് അദ്ദേഹത്തെ ഒന്നുകൂടി സ്വാഗതം ചെയ്യും. നമ്മുടെ ഈ പരിപാടിയിലേക്ക്, ഈ സമ്മേളനത്തിലേക്ക് അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ബഹുമാനായ പ്രസിഡന്റാണ്. അദ്ദേഹം നല്ല രീതിയിൽ ഈ സമ്മേളനം നിയന്ത്രിക്കുന്നതാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഔപചാരികതയിൽ സ്വാഗതവും ചെയ്യുന്നു.
അതേപോലെ നമ്മുടെ സമ്മേളനം റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ജിജോ ജോസഫ് അവർകളാണ്. അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൽ അനുശോചന സന്ദേശം അറിയിക്കുന്നത് നമ്മുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ ഉണ്ണി മഞ്ചേരിയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ സമ്മേളന ഹാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ നമ്മുടെ ഇന്നത്തെ പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ദേവരാജൻ ആലപ്പുഴയാണ്. അദ്ദേഹത്തെ ഈ സമ്മേളന ഹാളിലേക്ക്, സമ്മേളന വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സമ്മേളനത്തിലേക്ക് നമ്മുടെ മറ്റൊരു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയുണ്ട്, ജോൺ വർഗീസ് അവർ. അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ അബൂബക്കർ കോഴിക്കോട്, അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ മനോഹരൻ കണ്ണൂർ, അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൽ വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കുന്ന നമ്മുടെ സംസ്ഥാന treasurer in charge Shri R Raveendran Palakkad, അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള എസ് ദേവരാജൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മനോഹരൻ കണ്ണൂർ അവർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഈ സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തിന്റെ വർക്കിംഗ് ചെയർമാൻ കൂടിയായിട്ടുള്ള പ്രിയങ്കരനായ ഏഹ്, സജേഷ് കുമാർ, സംസ്ഥാന ജോയിന്റ് വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ജോൺ വർഗീസ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള അബൂബക്കർ കോഴിക്കോട്, ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനറും സംസ്ഥാന കമ്മിറ്റിയുമായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സുഹൃതൻ, മറ്റ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മളുടെ നാലാമത് സംസ്ഥാന സമ്മേളനം ഇന്നിവിടെ നടക്കുകയാണ്. സമ്മേളനത്തിന്റെ അജണ്ട നമുക്ക് അംഗീകരിച്ച് പോകേണ്ടതുണ്ട്. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഉദ്ഘാടകൻ എം എൽ എ സന്നിഹിതനായിരിക്കുന്നു. സന്തോഷത്തോടു കൂടി ബഹുമാനായ എം എൽ എ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊന്ന് കൈയടിച്ച് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സംരംഭമായ വെൽഡിംഗ് സ്ഥാപനങ്ങൾ നമ്മൾ ആരംഭിക്കുകയും സംഘടനാ ബലമില്ലായ്മ കൊണ്ടും കൂട്ടുത്തരവാദിത്തങ്ങൾ ഇല്ലായ്മ കൊണ്ടും ഒറ്റപ്പെട്ട് നിന്നിരുന്ന നമ്മളെയൊക്കെ ഓരോ മേഖലകളിലെ, ബ്ലോക്കുകളിലെ, ജില്ലകളിലൊക്കെ അവരവരുടേതായ സ്വയം തുരുത്തുകളിലേക്ക് ചുരുങ്ങി നിന്ന നമ്മളെ കോഴിക്കോട് ആസ്ഥാനമായി അന്ന് കോഴിക്കോട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടായ്മ കേരളത്തിന്റെ പതിനാല് ജില്ലകളിലുമുള്ള ആൾക്കാരെ ബന്ധപ്പെട്ടുകൊണ്ട് വികസിച്ച് കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ എഴുതപ്പെട്ട ഭരണഘടനയുടെ കീഴിൽ, നിയതമായ വ്യവസ്ഥയുടെ കീഴിൽ ഒരു പ്രസ്ഥാനം എങ്ങനെയായിരിക്കണം, എന്താണ് അതിന്റെ ലക്ഷ്യങ്ങളെന്ന് മുൻകൂട്ടി കണ്ട് നമ്മുടെ പൂർവ്വ നേതാക്കന്മാർ ആവിഷ്കരിച്ച ഒരു ഭരണഘടനയുടെ കീഴിൽ രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ ഒന്നിച്ചു കൊണ്ടിരിക്കുകയാണ്.
ിരിക്കുന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എബ്രഹാം തങ്കച്ചൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ കെ വി സുഗതൻ, അനുശോചന പ്രമേയം അവതരിപ്പിച്ച ശ്രീ ഉണ്ണി മഞ്ചേരി, വേദിയിലുള്ള സമാദരണീയരായ സംഘടനയുടെ ഭാരവാഹികളെ, സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, സപ്തഭാഷാ സംഗമ ഭൂമിയായ നമ്മുടെ സംസ്ഥാനത്തിന്റെ വടക്കേ അറ്റത്തെ ജില്ല കാസർഗോഡ് നിങ്ങളുടെ ഈ സംസ്ഥാന സമ്മേളനത്തെ വരവേൽക്കാൻ സാധിച്ചതിൽ ഞങ്ങളെ പോലെയുള്ള ജനപ്രതിനിധികൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് അവകാശ സമ്പാദനത്തിന് വേണ്ടിയുള്ള സാമൂഹ്യ ഇടപെടലുകളിനോടൊപ്പം ഞങ്ങളും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് സമൂഹം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളുടെ കൂടി പ്രശ്നമാണെന്ന തിരിച്ചറിവിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഒട്ടേറെ സാമൂഹ്യ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. നിർധനരും നിരാലംബരും നിരാശ്രയരുമായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് പ്രതികൂല സാഹചര്യങ്ങളിൽ അവർ ജീവിത പ്രതിസന്ധികൾ നേരിടുമ്പോൾ അത്തരം സന്ദർഭങ്ങളിലെല്ലാം നിങ്ങൾക്കവരെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. പ്രത്യേകിച്ച് വയനാട് ദുരന്തമൊക്കെ ഉണ്ടായപ്പോഴുള്ള നിങ്ങളുടെ ഇടപെടൽ, നിങ്ങളുടെ ഒരു കർമ്മശേഷി, സാമൂഹിക പ്രതിബദ്ധതയും നാടിനോടും ജനതയോടും ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയുള്ള ഒരു ഇടപെടലായിട്ടാണ് ഞാനതിനെ കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഹൃദയവിശാലതയോടുകൂടി കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലക്ക് വലിയ പ്രതീക്ഷയോടെ പ്രത്യാശയോടെയാണ് സ്വാഭാവികമായും നിങ്ങളുടെ ഈ സംഘടനയിൽ ഈ മേഖലയിലുള്ളവർ അംഗത്വമെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതിനനുസൃതമായി നമുക്ക് സംഘടനയെ ശാക്തീകരിച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ആ ശാക്തീകരണത്തിന് സഹായകമായ ചർച്ചകളും സംവാദങ്ങളും ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങളുമാണ് സ്വാഭാവികമായും ഇതുപോലെയുള്ള സംസ്ഥാന സമ്മേളനങ്ങളിൽ ഉയർന്നു വരേണ്ടത്. നമ്മളെല്ലാവരും ഒരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് ഒന്നിൽ നിന്നും വിട്ടുനിന്ന് നമ്മുടെ സംഘടന എന്നുള്ള വളരെ പരിമിതമായ ഒരു തട്ടകത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ സംഘടനാപരമായ ഒരു കരുത്ത് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് എല്ലാവരും ഒന്നിച്ച് യോജിച്ച് അണിനിരക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്നത്തെ സമൂഹത്തിൽ സംഘടനാ ശേഷി വളരെ പ്രധാനമാണ്. ആവശ്യങ്ങളുള്ളവർ, അവകാശങ്ങൾ സമ്പാദിക്കേണ്ടവർ ഒറ്റപ്പെട്ട ശബ്ദമുയർത്തുന്നതിന് പകരം എല്ലാവരും ചേർന്ന് അതൊരു സംഘശക്തിയായി സമരക്കരുത്തായി രൂപപ്പെടുത്തിയെടുത്താൽ നാം ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ, അധികാരികളുടെ ബധിരകർണങ്ങളിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ എത്തിക്കാൻ നമുക്ക് തീർച്ചയായും കഴിയും.
ചില ആവശ്യങ്ങൾക്ക് പല അതിന്റെ ന്യായയുക്തിയെക്കുറിച്ചെല്ലാം വലിയ ചർച്ചകളും വിമർശനങ്ങളും ഉണ്ടാകാം. പക്ഷെ ന്യായമായ പ്രശ്നങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ആയാലും കേന്ദ്ര ഗവൺമെന്റിന്റെ ആയാലും മറ്റധികൃതരുടെ എല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന്, അവസരോചിതമായി ഇടപെട്ട് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് ഒരു സംഘടനയ്ക്കേറെ പ്രവർത്തിക്കുന്നതിന് കഴിയും. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രാരംഭ ഇടപെടലുകൾ നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ട് ഒന്ന് മറിച്ചു നോക്കിയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യം. പൊല്യൂഷനൊക്കെയായി ബന്ധപ്പെട്ടല്ലേ ആ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും മന്ത്രിയെയും ഒക്കെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാനും അത്തരം കാര്യങ്ങളെല്ലാം ഒരു അനുഭാവപൂർവമായിട്ടുള്ള നിലപാടാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ പ്രിയപ്പെട്ട പ്രസിഡന്റ് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അടിയന്തരമായി ഇടപെടേണ്ടതായി തോന്നുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ പരാമർശിച്ചത്. അതിന്റെ പരിമിതികളും സാധ്യതകളും എന്തൊക്കെ നമ്മൾ ചർച്ച ചെയ്താൽ മാത്രമേ അത് ബോധ്യപ്പെടുകയുള്ളൂ. എന്നിരുന്നാലും ലൈസൻസ് ഒക്കെ എടുത്ത് നിയമത്തിന് വിധേയമായി അംഗീകൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ദോഷം വരുന്ന രൂപത്തിലേക്കുള്ള ചില പ്രവണതകൾ വരുന്നുണ്ടെങ്കിൽ അതിനെങ്ങനെയാണ് സർക്കാർ നോക്കിക്കാണുക, എങ്ങനെയാണ് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ള ചർച്ച നടത്തുന്നതിന് ആധാരമായ ഇടപെടലുകൾ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഭാരവാഹികൾ അതിന്റെ കൃത്യമായിട്ട് വിവരങ്ങൾ കൈമാറിയാൽ നമുക്ക് അത്തരമൊരു ചർച്ചയും നടത്താൻ അവസരം ഉണ്ടാകുന്നതാണ്. പരിശോധിക്കുമ്പോൾ ഈ മേഖല നമ്മുടെ ഏത് മേഖലയായാലും ഏത് തൊഴിൽ മേഖലയായാലും കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അഭിരുചി, നമ്മുടെ സ്വഭാവം, നമ്മുടെ മനോഭാവം, നമ്മുടെ നിലപാടുകൾ ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു നവീന ശാസ്ത്രീയ യുഗമാണ്. ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക മേഖലയിൽ വിസ്മയകരമായ മുന്നേറ്റം കൈവരിച്ചുകൊണ്ട് ലോകം മുന്നോട്ട് കുതിക്കുകയാണ്. അപ്പം സ്വാഭാവികമായും എല്ലാ മേഖലകളിലും ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ, നൂതനമായ സാങ്കേതിക വിദ്യകളൊക്കെ പ്രയോജനപ്പെടുത്തി കാലത്തോടൊപ്പമല്ല ഒരുപടി മുന്നിൽ തന്നെ സഞ്ചരിക്കാനുള്ള വ്യഗ്രതയിലാണ് സമൂഹം. അപ്പൊ അതിനനുസൃതമായി പുതിയ കാലത്തെ പുതിയ തലമുറയെ അഡ്രസ് ചെയ്യണമെങ്കിൽ വളരെ കൃത്യമായ ഗൃഹപാഠം ചെയ്ത് സമഗ്രമായ പഠനം നടത്തി, നിരീക്ഷണം നടത്തി, കൃത്യമായ കാര്യങ്ങൾ അപഗ്രഥിച്ച് പഠിച്ച് പരിശോധിച്ച് ഇടപെടലുകൾക്കുള്ള ഇന്ധനം കരുതേണ്ടതുണ്ട്. അപ്പൊ അത് വളരെ പ്രസക്തമാണ്. അപ്പൊ നമ്മുടെ ഈ മേഖല ഇവിടെ പറഞ്ഞു ഒരുപാട് തൊഴിൽ സാധ്യതകളുള്ള മേഖലയാണ്. അപ്പൊ തൊഴിൽ സാധ്യതയുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ഇപ്പൊ ഇത് തദ്ദേശീയ തലത്തിലൊക്കെ പരിശോധിക്കുമ്പോൾ ഉള്ള തൊഴിൽ അവസരങ്ങൾ തന്നെ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല, ഒഴിവുകൾ നികത്തപ്പെടുന്നില്ല.
നിയമനത്തിന്റെ തന്നെ പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ ആ നിയമനങ്ങളുടെ കാര്യത്തിലേക്ക് പരിശോധിച്ചാൽ നമുക്ക് ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താൽ കേരളം വളരെ മുന്നിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ Public Service Commission P S C കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഔദ്യോഗിക തൊഴിൽദായക ദായക ഏജൻസിയാണ്. നമ്മുടെ കേരളത്തിൽ ഒരു ശരാശരി ഒരു കൊല്ലം മുപ്പതിനായിരം ആളുകൾക്ക് പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖാന്തരം നിയമനം കൊടുക്കാൻ കേരളത്തിന് കഴിയും. പക്ഷേ ദേശീയ തലത്തിൽ യു പി എസ് സിയുടെ ഒരു കണക്ക് പരിശോധിച്ചാൽ ഒമ്പതിനായിരത്തോളം ആളുകൾക്ക് മാത്രമാണ് പ്രതിവർഷം ജോലി കൊടുക്കാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ അങ്ങനെ ഒരു പി എസ് സി വഴി മാത്രം നിയമനം കൊടുത്തുകൊണ്ടുള്ള തൊഴിലില്ലായ്മയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുന്ന വിധത്തിലേക്കല്ല കാര്യങ്ങൾ. അപ്പൊ സ്വയം തൊഴിൽ പദ്ധതിയും പുതിയ സംരംഭങ്ങളിലൂടെയുള്ള പുതിയ പുതിയ തൊഴിൽ സാധ്യതകളിലേക്കെല്ലാം നമുക്ക് പോകാൻ കഴിയും. കേരളത്തിന്റെ ഒരു പൊതു നിരീക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ഇനിയും തൊഴിൽ സാധ്യതകൾ അല്ലെങ്കിൽ തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മേഖല ടൂറിസവും അതുപോലെ I T മേഖലയും. അപ്പൊ ആ I T മേഖലയുണ്ട്, ടൂറിസം മേഖലയുണ്ട്. I T മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അത് ഒരു ഇപ്പൊ പുതിയ കാലത്ത് ക്യാമ്പസുകളിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന ടെക്നോക്രാറ്റുകളാണ്. അതിന്റെ സാധ്യതകൾ ഏറെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പുതിയ സാധ്യതകൾ തൊഴിൽ സാധ്യതകളായി തുറക്കപ്പെടുമ്പോഴും നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നൊക്കെ വരുന്ന ചെറുപ്പക്കാർ, കുട്ടികൾ, അവരെയൊക്കെ പഠിപ്പിച്ചെടുത്ത് പരിശീലിപ്പിച്ച് തൊഴിൽ ലഭ്യമാക്കാൻ ഉതകുന്ന വലിയൊരു സംരംഭത്തിന്റെ വക്താക്കളാണ് നിങ്ങളൊക്കെ തന്നെ. അപ്പൊ ഏത് തൊഴിലെന്നുള്ളത് എല്ലാ തൊഴിലും മാന്യമായ തൊഴിലാണ്. ആ ഒരു തൊഴിൽ സംസ്കാരമാണ് കേരളത്തിൽ വളർത്തിയെടുത്തത്, രൂപപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു തൊഴിൽ സംസ്കാരം കേരളത്തിൽ രൂപപ്പെടുത്തിയെടുക്കാൻ സഹായകരമായ സാമൂഹ്യ പശ്ചാത്തലം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഉയർന്ന സാക്ഷരതയും സാംസ്കാരിക പ്രബുദ്ധതയും രാഷ്ട്രീയ പ്രബുദ്ധതയുമെല്ലാം. അതുകൊണ്ടാണ് ഇതിനെ ആ രീതിയിൽ കേരളീയ സമൂഹം നോക്കിക്കാണുന്നത്. അപ്പൊ അത്തരം തൊഴിലവസരങ്ങൾ നന്നായി ലഭ്യമാക്കാൻ കഴിയും വിധത്തിലേക്കുള്ള അനന്തമായ സാധ്യതകളുള്ള ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ആ മേഖലയിലുള്ള ആളുകളാണ് നമ്മുടെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഏറെ സാധ്യതകൾ നമ്മുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നാടിന്റെ വികസനത്തോടൊപ്പം നിൽക്കേണ്ടവരാണ്. അപ്പൊ ഇപ്പൊ ചില പാരിസ്ഥിതിക പ്രശ്നങ്ങളെല്ലാം പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. സർക്കാരിനെ സംബന്ധിച്ച് വളരെ കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടെന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണത്തിൽ അധിഷ്ഠിതമായ ഒരു സമഗ്ര വികസന കാഴ്ചപ്പാടാണ്. പരിസ്ഥിതി സൗഹൃദ നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടാണ്. വികസന കാഴ്ചപ്പാടിൽ തന്നെ കൃത്യമായ നിലപാട് കൂടി അത് സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസന കാഴ്ചപ്പാടാണ്. അതുകൊണ്ടാണ് പറയുന്നത് കേരളത്തിന്റെ ഏത് മേഖലയിലും ഒരു വികസന പരിപ്രേക്ഷ്യത്തിലൂടെ ഒരു വികസന പ്രവർത്തനം നടക്കുമ്പോൾ, വികസന കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ആ വികസനം ആസ്വദിക്കാൻ കേരളത്തിന്റെ ഓരോ വ്യക്തിക്കും കഴിയണമെന്നുള്ളതാണ് കാഴ്ചപ്പാട്. അങ്ങനെ അനുഭവവേദ്യമായാൽ മാത്രമേ അത് സമഗ്ര വികസനത്തിലും സാമൂഹ്യ രീതിയിൽ മായിട്ടുള്ള വികസന കാഴ്ചപ്പാടിന്റെ ഗണത്തിലും നമുക്ക് പെടുത്താൻ കഴിയും. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ വികസന പുരോഗതിയിലേക്ക് നമ്മൾ കുതിക്കുകയാണ്. അഹങ്കാരമല്ല, പക്ഷെ അഭിമാനമാണ്. കാരണം ഇന്നലകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കേരളത്തിലേക്ക് പുതിയ വ്യവസായ സംരംഭങ്ങൾ വരാതിരിക്കാനുള്ള അടിസ്ഥാന കാരണങ്ങളിലൊന്ന് കേരളത്തിലെ പശ്ചാത്തല സൗകര്യങ്ങളുടെ, അടിസ്ഥാന വികസന സൗകര്യങ്ങളുടെ അഭാവമായിരുന്നു. അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ നാഷണൽ ഹൈവേ വികസനം ഒറ്റ ഉദാഹരണം. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ വരുന്ന റോഡുകളുടെ ഹൈടെക് സ്മാർട്ട് റോഡുകൾ വരികയാണ്. പി എം ബി സി ചെയ്തു, P M L B C ചെയ്തു. ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ കേരളം. അപ്പൊ അങ്ങനെ ഒരു ഒരു ഇടപെടലുകളിലേക്ക് നമ്മൾ പോയി തുടങ്ങി. അങ്ങനെ വരുമ്പോഴാണ് പോയ കാലങ്ങളിൽ സാധാരണ നാട്ടിൻപുറത്ത് ഭാഷയിൽ പറയാൻ ചുമടിക്കൂട് കത്തിച്ചിട്ടില്ലേ, മണ്ണെണ്ണ ചെറിയ വിളക്ക് കത്തിച്ചാൽ ആരെങ്കിലും വ്യവസായം തുടങ്ങാൻ വരുമോ കേരളത്തിൽ? അത് മാറി അത് മാറി ഇന്ന് കേരളത്തിന്റെ പ്രത്യേകിച്ച് കൊച്ചിയിൽ, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യവസായ സംരംഭകരുടെ എല്ലാം തന്നെ വലിയ മേളകൾ നമ്മൾ സംഘടിപ്പിച്ചപ്പോ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വ്യവസായികൾ, സംരംഭകർ വരാൻ വേണ്ടി തുടങ്ങി, അവരെ ആകർഷിക്കാൻ തുടങ്ങി. അവർ മൂലധനം നിക്ഷേപിക്കാൻ അവർ സന്നദ്ധരാണ്. കാരണം അവർ മൂലധനം നിക്ഷേപിച്ചാൽ അതിനനുസൃതമായിട്ടുള്ള സാമൂഹ്യ പശ്ചാത്തല ഭൗതിക സാഹചര്യം കേരളത്തിൽ ഉറപ്പുവരുത്താൻ വർത്തമാനകാല കേരളത്തിന് കഴിഞ്ഞു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് എങ്ങനെ പുതിയ സംരംഭങ്ങളിലേക്ക് കേരളം കടന്നു പോകുന്നത് ഒട്ടേറെ. അപ്പൊ ഇതിലെല്ലാം ഈ ഒരു വളർച്ചയും മുന്നേറ്റവും ഇനിയുമേറെ മുന്നോട്ട് സഞ്ചരിക്കാനുണ്ട്. കേരളത്തിന്റെ ഒരു പുരോഗതിയെ കുറിച്ച് നമ്മളിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചും ഒരു വർഷമായിട്ട് ഒരു ഡെഡ് ലൈൻ ഇട്ടിട്ട് വെക്കുകയല്ല, മറിച്ച് ഇരുപത്തി അഞ്ച് കൊല്ലത്തിനും അപ്പുറത്തുള്ള കേരളത്തെയാണ് നമ്മൾ കാണുന്നത്. അതാണ് നവകേരളം. ആ ഇരുപത്തി അഞ്ച് കൊല്ലത്തിനപ്പുറത്തേക്കുള്ള കേരളത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കേരളീയ സമൂഹത്തിന്റെ ദൈനംദിന ജീവിതങ്ങളുമായി ജീവിതവുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടേതായ ഈ മേഖലയിൽ, നമ്മുടെ മേഖലയിൽ എങ്ങനെ നമുക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങൾ വിപുലീകരിക്കാൻ കഴിയും, ഇനിയും എങ്ങനെ ജനോപകാരപ്രദമായി അതേസമയം നമ്മുടെ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ മേഖലയിൽ വ്യാപൃതരായിട്ടുള്ള ആളുകളുടെ ഭാവിയും ജീവിതവും എല്ലാം സംരക്ഷിച്ചുകൊണ്ട് അവരുടെ ഭൗതിക ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായകമായിട്ടുള്ള തീരുമാനങ്ങളും പദ്ധതികളും എല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും, വളരെ കാര്യപ്പെട്ട ചർച്ച നടത്തേണ്ടത് ആവശ്യമാണ്. അപ്പൊ അതെല്ലാം നടത്തണമെങ്കിൽ തുറന്ന സംവാദങ്ങളിലേക്ക് നമ്മൾ പോകണം. കേരളത്തിന്റെ ഒരു അനാരോഗ്യകരമായ പ്രവണത എന്ന് പറയുന്നത് വളർച്ചയെയും മുന്നേറ്റത്തെയും കേരളത്തിന്റെ സാമൂഹ്യ പുരോഗതിയെ എല്ലാം കുറിച്ച് വരുന്ന വിഷയങ്ങൾ, പുതിയൊരു വികസന പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുന്ന സന്ദർഭം, ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം സംവാ ആരോഗ്യകരമായ സംവാദം നടത്തി അത് വളരെ മെച്ചപ്പെട്ട രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം വളരെ അനാരോഗ്യകരമായ പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീക്കാൻ സഹായകമായ വിവാദങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുക എന്നുള്ളത് ഓരോ വിഷയം വരുമ്പോൾ അതിന് ചില ആളുകളുണ്ടാകും. ഏത് കാര്യം നടപ്പിൽ വരുമ്പോഴും അതിന്റെ അതിന് രണ്ട് ചേരിയുണ്ടാവും. അത് വ്യത്യസ്ത താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ചിലപ്പോൾ ഒന്ന് ജനപക്ഷ ചിന്താഗതികളുമായി ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ പൊതുജന താല്പര്യത്തെയും നാടിന്റെ, സംസ്ഥാനത്തിന്റെ, രാജ്യത്തിന്റെ താല്പര്യത്തെയും മുൻനിർത്തിക്കൊണ്ടുള്ളതാകാം. മറ്റത് ചിലപ്പോൾ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾക്കോ ഉള്ള സാമ്പത്തിക വിഷയം അല്ലെങ്കിൽ വളരെ പരിഹരിക്കപ്പെടാവുന്ന ചില വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സങ്കുചിതമായ കാഴ്ചപ്പാട് പ്രോത്സാഹനങ്ങളോടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാവാം. അപ്പോൾ സംവാദങ്ങൾ നമുക്ക് പ്രോത്സാഹനം കൊടുക്കണം. ആ സംവാദങ്ങളിലേക്ക് എങ്ങനെ പോകാൻ കഴിയും നമ്മുടെ സംഘടന? കാരണം ഇത്തരം പുതിയ മേഖല, നമുക്കുള്ള പരിമിതികൾ, സാധ്യതകൾ ഇതെല്ലാം വെച്ച് ആരോഗ്യകരമായ സംവാദത്തിലേക്ക് പോകാം. കാരണം ഇന്ന് കേരളത്തിന്റെ ഒരു വികസനം, അതുപോലെ തന്നെ തൊഴിൽ സാഹചര്യമായാലും തൊഴിൽ സാധ്യതകളായാലും എല്ലാം കൂടി എല്ലാവരും കൂടി ചേർന്ന് ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്. ഭരിക്കുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ച് വികസനത്തിന്റെ രാഷ്ട്രീയത്തിൽ അതിർവരമ്പുകൾ വെക്കുന്ന കാഴ്ചപ്പാടുള്ള സർക്കാരല്ല. വികസനത്തിന്റെ രാഷ്ട്രീയത്തിന്റെ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾ വേണ്ടതില്ലെന്നും വികസനം എല്ലാവരിലേക്കും എത്തുവാനുള്ള സാമൂഹ്യ കാഴ്ചപ്പാടാണ് രൂപപ്പെടുത്തിയെടുക്കേണ്ടതെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് നവോത്ഥാന കേരളത്തിന്റെ, ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ ഒരാളായിട്ടുള്ള വിശ്വ വിപ്ലവകാരിയായിട്ടുള്ള സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അങ്ങനെയാണ് അധികാര വികേന്ദ്രീ വികേന്ദ്രീകരണ പ്രസ്ഥാനവും വികേന്ദ്രീകരണ ആസൂത്രണവും എല്ലാം നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ അതിന് സംഭാവനകളുണ്ട്. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് രാജീവ് ഗാന്ധിയുടെ കാലത്തായാലും കേന്ദ്ര ഗവൺമെന്റിന്റെ കാലത്തായാലും എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയും പാർലമെന്റിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട് അവതരിപ്പിക്കപ്പെട്ട വന്ന നിയമങ്ങളാണ്. പക്ഷെ അതിന്റെ ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിലേക്ക് എത്തിയപ്പോ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മാതൃക കൈവരിക്കാൻ കഴിയും വിധത്തിലേക്ക് നമുക്ക് കേരളത്തിൽ ആ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞു, അതിന് അടിത്തറ പാകാൻ കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ ദിഗ്വിജയ് സിംഗ് ഒരു ഘട്ടത്തിൽ കേരളം സന്ദർശിച്ചപ്പോ അന്നത്തെ തദ്ദേശ മന്ത്രിയായ പാലോളിയെ കണ്ട് മന്ത്രി പറഞ്ഞു, ഇതിന്റെ സാമ്പിൾ ഒരു വിത്ത് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ എന്റെ സംസ്ഥാനത്തേക്ക്, ഈ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ, ഈ അധികാര കേന്ദ്രീകരണ പ്രസ്ഥാനത്തിന്റെ. അത് കക്ഷി രാഷ്ട്രീയമൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇടപെടൽ, ആ ഒരു കൂട്ടായ്മ, അതിന്റെ എല്ലാം ഒരു ശാക്തീകരണമുണ്ട്. അപ്പൊ ആ ഒരു വികസന പ്രക്രിയയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പൊ എല്ലാ എല്ലാ മേഖലയിലും ഇപ്പൊ എല്ലാ മേഖലയിലും. എന്നാൽ അതേസമയം പരിമിതികളേറെയുണ്ട്. പരിമിതികൾ ഞാനൊരു രാഷ്ട്രീയ വശങ്ങളിലേക്ക് പോകുന്നില്ല സ്വാഭാവികമായി. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ആഭിമുഖ്യമുള്ളവരാണ് നമ്മുടെ കൂട്ടത്തിൽ. നമുക്ക് നമ്മുടേതായ രാഷ്ട്രീയ നിലപാടുകളുണ്ടാകും. ഓക്കെ.